പാടാത്ത പൈങ്കിളി സീരിയൽ നടൻ സൂരജ് സൺ സീരിയലിൽ നിന്നും പിന്മാറിയിരുന്നു. പിന്മാറിയതിന്റെ സത്യാവസ്ഥ സൂരജ് പറയുന്നു. ആരോഗ്യപരമായ ചില കാരണങ്ങൾ കൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് അഭിനയിക്കാൻ സാധിച്ചില്ല. 2 മാസം മാറി നിന്നപ്പോൾ വേറൊരാളെ നായകനാക്കി. പിന്നെ ഞാൻ തിരികെ വരികയാണെങ്കിൽ എനിക്ക് പകരം വന്ന ആ ആർട്ടിസ്റ്റിന്റെ കരിയറിനെ ബാധിക്കും. അതുകൊണ്ട് പിന്നെ സീരിയലിലേക്ക് പോയില്ല. ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ വേറൊന്നും ചെയ്യാതെ ഇരിക്കുകയാണ് ചെയ്തത്. ഞാനിപ്പോഴും അതിന്റെ നിർമ്മാതാവിനെയും സംവിധായകനെയുമൊക്കെ കണ്ടിരുന്നു. അവരുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. അല്ലാതെ പാടാത്ത പൈങ്കിളി എന്ന സീരിയൽ ഇട്ടിട്ട് പോയതല്ല ഞാൻ എന്ന് നടൻ സൂരജ് സൺ.